ആഹാ, ആരൊക്കെയാ വന്നിരിക്കുന്നേ? കേറി വാ മക്കളെ, കേറി ഇരിക്ക്.
ആന്റി, അഞ്ജലി ഉണ്ടോ? ഞങ്ങളൊന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
ആ, അവൾ അകത്തുണ്ട് മോളെ, ഞാൻ വിളിക്കാവേ. അഞ്ജലി, അഞ്ജലി, ഇതാ നിന്റെ കൂട്ടുകാർ വന്നിരിക്കുന്നു.
ഹാ, ഇന്നെന്താ പതിവില്ലാതെ രണ്ടുപേരും കൂടി ഇങ്ങോട്ട്? ബാ, നമുക്കെന്റെ മുറിയിലിരുന്ന് സംസാരിക്കാം.
അഞ്ജലി, ഇതെന്താണ്, പ്ലേയിങ് കാർഡ്സ് ആണോ? നീ എന്തിനാ ഇതൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്?
ഓ, അതൊന്നുമില്ല, അതൊരു ചെറിയ പരീക്ഷണത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാ.
എന്ത് പരീക്ഷണം?
അതൊക്കെയുണ്ട്.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നാളെ മാത്സിന്റെ എക്സാം അല്ലേ, കുറെ പഠിക്കാനില്ലേ.
ആ.
കുട്ടികളെ വാ, നിങ്ങക്ക് ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ബാ.
ചായ പിന്നെ കുടിക്കാൻ ആന്റി, നാളെ മാത്സിന്റെ പരീക്ഷയാണ്, വേഗം പോണം.
എന്നാലും സാരമില്ല, അര ഗ്ലാസ് കുടിച്ചിട്ട് പോകാം.
एक दो, यहीं पे होल्ड करेगा, यहीं पे होल्ड करेगा।
ഒരു ചെറു പരീക്ഷണം പോലും ജീവിതം മുഴുവൻ തകർക്കും.
ड्रग्स का सेवन करता है, यदि वो ड्रग्स का seven करता है तो उसको आप रोकिए, एक उसको अच्छी गाइड करिए, ठीक है।
Stay alert, stay clean. ലഹരിയിൽ കുടുങ്ങാതിരിക്കുക, ജീവിതം അതിലും വിലപ്പെട്ടതാണ്.
ഓ, ഇന്ന് എന്തൊരു ചൂടാ, ശരിക്കും തളർന്നു. സൂര്യാഘാതം ഏൽക്കുന്നാ തോന്നുന്നേ.
ഇന്ന് പരേഡ് കൂടാതെ എന്തോ ലെക്ചർ കൂടി ഉണ്ടായിരുന്നില്ലേ? സ്റ്റേ അലേർട്ട്, സ്റ്റേ ക്ലീൻ. ഇതൊക്കെ എന്തൊരു ബോറാ അല്ലേ?
അതെ, കേൾക്കേണ്ട കാര്യമാണ്. ഒരു ചെറിയ തെറ്റ് വരെ ജീവിതം കുഴപ്പമാകും. സാബു പറഞ്ഞത് സത്യം തന്നെയാണ്.
ഒരു ചെറിയ പരീക്ഷണം പോലും ജീവിതം മുഴുവൻ തകർക്കും എന്നതും സത്യ.
നീ എന്താ ഇപ്പൊ പറഞ്ഞത്?
ഒരു ചെറിയ പരീക്ഷണം പോലും ജീവിതം മുഴുവൻ തകർക്കും.
ചെറിയ പരീക്ഷണത്തിന് വേണ്ടി വെച്ചിരിക്കുന്നതാ.
എടി നിക്കടി, ഞാനും വരുന്നു. ഒന്നാമതേ ലേറ്റ് ആയി. നീ ഇതെന്തെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? നിനക്കെന്ത് പറ്റിയേ?
എന്താ പ്രശ്നം? ഭക്ഷണം പോലും നീ മര്യാദയ്ക്ക് കഴിക്കുന്നില്ലല്ലോ.
പഠനത്തിലാണ് ശ്രദ്ധിക്കുന്നുമില്ല, പ്രോഗ്രസ് കാർഡിലാണ് ഒരു മാർക്കുമില്ല.
എനിക്കൊന്നും പറ്റിയിട്ടില്ല. Please leave me alone.
Hello, ആ കൊട്ടുകൂടാ, നിങ്ങൾക്ക് ഇതൊരു സാധനം കിട്ടാൻ അല്പം കൂടി ഒന്ന് ക്ഷമിക്ക്. അവളെന്താ ഇതുവരെ വരാത്തത്?
ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഇപ്പൊ വരുമായിരിക്കും.
അവളെ വിശ്വസിക്കാവോ? സ്കൂൾ കിഡ് റിസ്കി അല്ലേ?
റിസ്ക് ആണെങ്കിൽ സേഫ് ആണ്. അവൾക്കൊരു ഇന്നസെന്റ് ഫേസ് ആണ്. പോലീസും ടീച്ചേഴ്സിനും ഒരിക്കലും ഡൗട്ട് വരില്ല. ആ, അവള് വരുന്നുണ്ട്. എന്താ വൈകിയത്?
എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു. എന്താ കാണണമെന്ന് പറഞ്ഞത്?
ഞങ്ങൾക്ക് ഇന്ന് ഇച്ചിരി തിരക്കുണ്ട്. പോകുന്ന വഴിക്ക് ഇതാ ബസ് സ്റ്റോപ്പിന് മതിലേലൊന്ന് വെച്ചേരെ. എൻ്റെ ഒരു സുഹൃത്ത് വന്നെടുത്തോളൂ.
ഇതെന്താ?
Ayush M A, Abhinav Suresh, Advaith V Nair, Akshaya P, Alan Sanjay, Anjali P V.
Teacher, Anjali is absent.
Again absent. Amal Abhilash, Amisha C P.
Teacher, may I come in?
എന്താണ് അഞ്ജലി ഇന്നും ലേറ്റ് ആയത്?
ബസ് മിസ്സായി ടീച്ചർ.
ഇനി മുതൽ നേരത്തെ വരണം കേട്ടോ. Yes, come in.
നിങ്ങൾ നടന്നോളൂ, ഞാനിപ്പോ വന്നേക്കാം.
ഇന്നത്തെ ഈവനിങ് ക്ലാസ്സിൽ സാറ് പഠിപ്പിച്ചൊന്നും എനിക്ക് മനസ്സിലായില്ല.
എനിക്കും കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. നാളെ ഫ്രീ കിട്ടുമ്പോൾ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ആ, അതാ നല്ലത്. എടി, നിന്നോട് കുറേ നാളായി ഞാൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു.
എന്ത്?
നീ അഞ്ജലിനെ ശ്രദ്ധിച്ചോ? അവൾക്ക് കുറേ മാറ്റങ്ങളുള്ള പോലെ.
ഞാനും പറയണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു.
ദേ അങ്ങോട്ട് നോക്കിക്കേ.
എത്രയും പെട്ടെന്ന് ഇത് അറിയിച്ചേ പറ്റൂ. എന്തായാലും പറയണം.
അതെ, നാളെ തന്നെ ഹെഡ് മിസ്റ്റേഴ്സിനെ കാണാം. Teacher, may I come in?
Yes, come in.
Hello, അലറണ്ട, കിട്ടും കിട്ടും. ആ കാത്തിരിക്കുക. ആ ആ ഓക്കെ ഓക്കെ. ആ.
ഇന്നും വയ്യല്ലേ? ഇന്ന് രണ്ട് പാക്കറ്റ് ഉണ്ട്.
ഇത് ഞാൻ കൊടുത്താ മതിയോ?
ലഹരി ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, അത് ഈ കുടുംബത്തെയും സമൂഹത്തെയും രാജ്യത്തെയും തന്നെ തകർക്കുന്ന മഹാവ്യാധിയാണ്.
ഒരു ചെറു പരീക്ഷണം പോലും ജീവിതം മുഴുവൻ തകർക്കാം. അതുകൊണ്ട് നോ ടു ഡ്രഗ്സ് എന്ന് പറയാൻ ധൈര്യം കാണിക്കണം. സ്നേഹയെ പോലെ നമ്മൾ ഓരോരുത്തരും ജാഗ്രത പുലർത്തുമ്പോഴാണ് മറ്റൊരഞ്ജലിയെ രക്ഷിക്കാനാവുക. ലഹരിക്കെതിരെ ഒന്നിച്ചു നിന്നാൽ മാത്രം ഒരു തലമുറയെ രക്ഷിക്കാനാകും. Stay alert, stay clean. അതാണ് നമ്മുടെ കടമ.